അത് എൻ്റെ വീട് ഈ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ. ഒരു വീട് മാത്രമേ ഉള്ളൂ, ഒരു ഓടിട്ട വീട്. ആ വീട് പരിപൂർണമായി ഇവിടുന്ന് തകർന്നു. ഞങ്ങൾ ഇവിടുന്ന് വൈകുന്നേരം 6, 8, 7 മണിയാകുമ്പോഴേക്കും ഇവിടുന്ന് വിട്ടു. പെങ്ങളെ ചേച്ചീൻ്റെ വീട്ടിൽ പോയി താമസിച്ചു. ഈ വീട്ടുകാരത്തൊക്കെ ഞങ്ങൾ 5 മണിയാകുമ്പോൾ പറഞ്ഞ് എല്ലായിടത്തും ഇവിടുന്ന് പോകണം, ഇവിടെ നമുക്ക് നിൽക്കരുത് എന്ന് പറഞ്ഞു. അന്ന് ഉച്ചയ്ക്ക് നമ്മൾ മുറ്റം വരെ വെള്ളം വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് സംശയം ഉണ്ടായി, ഇത് പ്രശ്നമാവും പ്രശ്നമാവും എന്നിട്ട്. 18, 19 ഞങ്ങളെ വീടെല്ലാം വെള്ളത്തിൽ മുങ്ങിയതാണ്. അപ്പോൾ ഇന്ന് അന്നത്തെ ദിവസം ആ മഴ കണ്ടപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും പേടിയായിട്ട് ഞങ്ങളെല്ലാ സാധനവും എടുത്ത് വീട്ടിൻ്റെ മുകളിൽ വെച്ചു. ഞങ്ങൾ 2 പട്ടിനെയും 2 പൂച്ചനെയും എടുത്ത് ഞാനും ഭാര്യയും കൂടിയിട്ട് മെമ്പറെ വീട്ടിൽ പോയി താമസിച്ചു. ഒരു 1:30 2 മണിയാകുമ്പോൾ പടപട പടപടേന്ന് ഒച്ച കേട്ടപ്പോൾ കവുങ്ങ് പൊട്ടുന്ന ഒച്ച. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ആന വന്നതാണെന്ന്. എണിച്ച് നോക്കിയപ്പോൾ ഇവിടെ ഒന്നും കാണുന്നില്ല, എല്ലാം അടഞ്ഞു പോയി. ഇപ്പം എൻ്റെ റെക്കോർഡ് കംപ്ലീറ്റ് ഒരു ബാഗിലുണ്ടായിരുന്നു, റെക്കോർഡ് പോയി. പിന്നെ സ്ഥലം മൊത്തം ഇനിയിപ്പോൾ ഇതിലൊരു കൃഷിയും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയായി. വീട് പോയാലും എനിക്കത്ര വിഷമമില്ല, പക്ഷെ എൻ്റെ തോട്ടം പോയതിലാണ് എനിക്ക് വിഷമം.
കവുങ്ങായിരുന്നു.
കാപ്പിത്തോട്ടവും കവുങ്ങുമായിരുന്നു.
എത്ര
2 ഏക്കർ പരിപൂർണമായിട്ടും പോയി. ഒരു 15 സെൻറ്റ് സ്ഥലം എന്തോ അവിടെ ഉണ്ട് ഇപ്പോൾ.
ഈ ഇതിന് നടുവിലായിരുന്നോ ചേട്ടൻ്റെ വീട്?
ആ വീട് ഒറ്റ വീടേ ഉള്ളൂ.
ഇവിടെയൊക്കെ കാപ്പിത്തോട്ടങ്ങളായിരുന്നു.
കാപ്പിത്തോട്ടം എല്ലാം ഫുൾ കാപ്പിത്തോട്ടം, ഫുൾ കാപ്പിത്തോട്ടം കവുങ്ങുമായിരുന്നു. അതാണ് അതിര്, അതാ കാണുന്നത്. ആ തോട് അതിലാണ് ഒഴുകുന്നത്. ഇതല്ല തോട്, തോട് അപ്പുറത്താണ്.
ഇത് ഗതിമാറി വീഴുന്ന തോടാണോ?
ആ തേടി മാറിയതാണ് തോട്. അതാ ആള് നിൽക്കുന്ന അതിലാണ് ആ തോട് പോകുന്നത്.
അപ്പുറത്തുള്ള വലിയ തോട് അല്ലേ? ഈ വെള്ളം പുഴയിൽ കയറി ചുഴറ്റിയടിച്ച്
കയറി ചുഴലി അടിച്ചിട്ട് നേരെ മേലോട്ട് കയറി. എൻ്റെ ഒരു ബാഗ് റെക്കോർഡിൻ്റെ ഇവിടുന്ന് ഒരു ആ വില്ലേജ് പാലത്തിൻ്റെ അവിടെ വെച്ചിട്ട് കിട്ടി. ഇങ്ങനെ കണ്ടപ്പോൾ ആൾക്കാർ പറഞ്ഞു റെക്കോർഡ് പേര് വായിച്ചപ്പോൾ എൻ്റെ പേരാണെന്ന് പറഞ്ഞു. അയ്യോ ഇത് നമ്മൾ അണ്ണേൻ്റെ ആണെന്ന് പറഞ്ഞിട്ട് അവരെ വീട്ടിലെടുത്തു വെച്ചു.
ഇവിടെ ഏറ്റവും അധികം മൃതദേഹങ്ങൾ ഇവിടുന്ന് കിട്ടിയത്.
ഏറ്റവും കൂടുതൽ മൃതദേഹം കിട്ടിയത് ഈ സ്ഥലത്തു നിന്നാണ്. ഇപ്പം എത്ര 10, 40 ഇന്നലെ ആരോ TV-യിൽ പറയണ്ടേ, ഇന്നലെയും 10 എന്തോ കിട്ടി. എത്ര ഞാനിവിടെ ഉണ്ടായില്ല.
ഇവിടെ ചേട്ടാ ആദ്യം വന്ന് നോക്കിയപ്പോൾ കണ്ടിരുന്നു
ആ ഫസ്റ്റിൽ ഞാൻ വന്നത് 12 ഞാൻ തന്നെ എടുത്തിട്ടു. പിന്നെ എനിക്ക് എടുക്കാൻ കഴിയാതായിപ്പോയി.
അറിയുന്ന ആൾക്കാരായിരുന്നു.
അല്ല, ഒന്നും അറിയില്ല, ഒറ്റ ഡ്രസ്സൊന്നും ഉണ്ടായിട്ടില്ല, ആളെ അറിയൂല, പ്രകൃതി രൂപമൊക്കെ മാറിപ്പോയി. എന്നെ പെറ്റുവളർന്ന രാജ്യമാണ്, താമസം ഇവിടെ തന്നെയായിരുന്നു. മുണ്ടക്കൈ, പുത്തുമല, അട്ടമല, ചൂരൽമല അറിയുന്ന ഒരു പ്രദേശമാണ് എൻ്റെ.
അറിയാത്ത അവസ്ഥയിലായി.
ഇപ്പോൾ ഒന്നും അറിയുന്നില്ല. വന്ന് കണ്ടപ്പോൾ എന്താണ് ഇവിടെ നടക്കണമെന്ന് അറിയുന്നില്ല.
ഇനിയിപ്പോൾ ജീവൻ തിരിച്ചു കിട്ടിയതിനെ
തിരിച്ചു കിട്ടിയൊരു ഭാഗ്യമാണ്. പിന്നെ ഈ നാട്ടിലെ മൊത്തം ഇങ്ങനെ ഒരു ദുരന്തം വന്നതിൽ വളരെ വിഷമമുണ്ട് ഞങ്ങൾക്കൊക്കെ.
ഒപ്പമുണ്ടായിരുന്നവരൊക്കെ എവിടെയാണെന്ന് പോലും അറിയില്ല.
അറിയുന്നില്ല. കൂടെ ഉള്ളവർ ഓരോ കുടുംബത്തിലും അത്രയും ആൾക്കാർ നഷ്ടപ്പെട്ടു. പരസ്പരം ആരെയും കാണാൻ പറ്റിയിട്ടില്ല.
ഈ വേദനയ്ക്കൊപ്പം ഞങ്ങളും ചേരുന്നു.
ഞങ്ങളും ചാനലുകാരും എല്ലാവരും ഇവിടെ വന്ന് എല്ലാ സഹായം ചെയ്യുന്നുണ്ട്. എല്ലാ റിപ്പോർട്ടും ഇവിടെ എടുക്കുന്നുണ്ട്, വന്ന് നോക്കുന്നുണ്ട്. അവരും അവരെ കൂടെ തന്നെ സഹകരിക്കുന്നുണ്ട്.
ഈ ചേട്ടൻ്റെ വേദന നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ അദ്ദേഹത്തിൻ്റെ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ കാപ്പിത്തോട്ടമായിരുന്നു, കവുങ്ങും തോട്ടമായിരുന്നു, ഇതിനിടയിൽ അദ്ദേഹത്തിൻ്റെ വീടുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ നോക്കൂ, ഒന്നും നമുക്ക് ഇവിടെ എന്തുണ്ടായിരുന്നെന്നൊന്നും ഒരിക്കലും അറിയുക പോലുമില്ല. എവിടുന്നോ വന്നെത്തിയ വലിയ വൻ മരങ്ങളൊക്കെ നിറഞ്ഞു കിടക്കുന്ന ഒരു ഇടമായി ഇവിടെ മാറി. ഇതിനടിയിൽ എത്ര പേരുണ്ടെന്ന് ഇപ്പോഴും അറിയാത്ത ഒരു സാഹചര്യം. ആ ഒരു ഉരുൾപൊട്ടൽ ഒരു നാടിനെ ഒന്നാകെ തുടച്ചു നീക്കിയതിൻ്റെ നേർക്കാഴ്ചയാണ് നമുക്കിവിടെ നിന്നും കാണാനാകുന്നത്. അഖിലോട്ട് പാറയ്ക്കൊപ്പം CV Anumod, News18.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനത്തിന് എത്തിയത് സന്നദ്ധ സേവകരായ നിരവധി പേരാണ്. വിവിധ ടീമുകളായി തിരിഞ്ഞാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ.
ദുരന്തം ഏറ്റവും അധികം ബാധിച്ച പ്രദേശങ്ങളിൽ ഒന്നായ ഈ chooralmala സ്കൂളിന് സമീപത്തുള്ള സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതും തെരച്ചിലിന്റെ ഒരു സെക്ടറിൽപ്പെട്ട ഇടമാണ്. നമുക്ക് കാണാം പല പല സംഘങ്ങളായി ആളുകൾ തെരച്ചിലിന് നേതൃത്വം നൽകുന്നത്. ഈ സ്കൂളിന്റെ ഒരു ഭാഗമാണ്. അതിന്റെ മറുവശത്തുള്ള കെട്ടിടങ്ങൾ, അവിടെയാണിപ്പോൾ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു മണ്ണുമാന്തി യന്ത്രം ഒരു സ്കൂൾ കെട്ടിടത്തിന്റെ താഴെ ഭാഗത്തുള്ള ആ കെട്ടിടത്തിനുള്ളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന വലിയ മരങ്ങളും കല്ലുകളുമൊക്കെ നീക്കം ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. നിരവധി പ്രവർത്തകർ അവിടെ ഈ സേനാ വിഭാഗങ്ങളിലുള്ള ആളുകൾക്ക് പുറമെ സന്നദ്ധ പ്രവർത്തകരുടെ ഒരു സാന്നിധ്യം കൂടിയാണ് ഇന്നത്തെ തെരച്ചിലിന്റെ ഏറ്റവും പ്രത്യേകത. കാരണം ആദ്യഘട്ടത്തിൽ ഇത്രയധികം ആളുകളെ ഫീൽഡിൽ അണിനിരത്തിയുള്ള ഒരു തെരച്ചിൽ അത്ര പ്രായോഗികമായിരുന്നില്ല. ഇന്ന് പക്ഷേ അത്തരത്തിൽ കയ്യിലൊരു കമ്പോ അല്ലെങ്കിൽ ഒരു ഷവലോ ഒരു വെട്ടുകത്തി എങ്കിലും ഉപയോഗിച്ച് ആളുകൾ ആ തെരച്ചിൽ നടത്തുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഒരു പറ്റം ആളുകൾ നമുക്ക് തൊട്ടടുത്ത് തന്നെയുണ്ട്. അവർ മണ്ണ് മാറ്റി അല്ലെങ്കിൽ ആ അടിഞ്ഞുകൂടിയിരിക്കുന്ന ആ കല്ലും പാറക്കഷ്ണങ്ങളൊക്കെ പതിയെ വകഞ്ഞു മാറ്റി അവിടെ ആ ജീവന്റെ തുടിപ്പോ അല്ലെങ്കിൽ ജീവന്റെ എന്തെങ്കിലും അവശിഷ്ടങ്ങളോ തേടിയുള്ള അവരുടെ തെരച്ചിൽ നടത്തുന്നതാണ് കാണാൻ കഴിയുന്നത്. ഏതാണ്ട് 5000-ലധികം ആളുകൾ ഈ പല മേഖലകളിലായി ഇന്ന് ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തേയിലത്തോട്ടത്തിന്റെ ഉൾവശങ്ങളിലെല്ലാം ആളുകളുണ്ട്. പുഴയോട് ചേർന്ന ഭാഗങ്ങളിൽ, വെള്ളമുള്ള ഇടങ്ങളിൽ, അത്തരത്തിൽ എല്ലാ ഇടങ്ങളിലും ഒരു ഇഞ്ച് പോലും പരിശോധിക്കപ്പെടാതെ അവശേഷിക്കരുത് എന്ന ഒരു നിർബന്ധം, അതിന്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനകളാണ് നടക്കുന്നത്.